നിന്നിലലിയാൻ ഞാൻ ഭാഗം 62. ഞാൻ ശ്രദ്ധിച്ചോളാം ഇനി. പാറു ഇനി ഇന്ദ്രേട്ടനെ വിഷമിപ്പിക്കില്ല കേട്ടോ, അവൾ പറഞ്ഞു. ഈ ലോകത്ത് എന്നെ വേദനിപ്പിക്കാനും എന്നെ സന്തോഷിപ്പിക്കാനും എൻ്റെ എല്ലാ വികാരങ്ങൾക്ക് ചൂട് പിടിപ്പിക്കാനും നിനക്ക് മാത്രമേ പറ്റൂ. അത് ഒരു പ്രത്യേക മാജിക്കാണ് എൻ്റെ പാറുവിന്, അവൻ പറഞ്ഞു. അവൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവളും ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്നു. കുറച്ചുനേരം അവൻ അവളെ അങ്ങനെ തന്നെ ചേർത്ത് പിടിച്ചിരുന്നു. അവൻ്റെ ഇടത് കൈ അവളുടെ പിറകിലൂടെ ചേർത്ത് അവളുടെ ഇടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ആ കൈകൾ അവളുടെ സാരിക്കിടയിലൂടെ കാണുന്ന വയറിൽ കുസൃതി കാണിക്കുന്നുണ്ട്. അപ്പോൾ പാറു അവൻ്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവനെ നോക്കും. അപ്പോൾ അവൻ എന്താ എന്നുള്ള രീതിയിൽ പുരികം പൊക്കി ചോദിക്കും. അവൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ് കണ്ണടച്ച് കാണിച്ച് വീണ്ടും അവൻ്റെ നെഞ്ചിലേക്ക് ചേരും. നെഞ്ചിലേക്ക് ചേരുമ്പോൾ അവൻ്റെ ഷർട്ടിൻ്റെ തുറന്നിട്ടിരിക്കുന്ന ഭാഗത്തൂടെ അവളുടെ മുഖം അവൻ്റെ നഗ്നമായ നെഞ്ചിലായിരിക്കും. ഇടയ്ക്ക് അവളുടെ ചുണ്ടുകൾ അവൻ്റെ നെഞ്ചിൽ ചുംബിക്കുകയുമുണ്ടാകും. അത് ഇന്ദ്രജിത്തിന് ഇപ്പോൾ ശീലമാണ്. പെട്ടെന്നാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്തത്. ഇന്ദ്ര, ഞങ്ങളെത്തിയിട്ട് കുറേ നേരമായല്ലോ, നിങ്ങളിതെവിടെയാണ്? അഖിൽ ചോദിച്ചു. ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്, ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ടും അവൻ അവളെ വിളിക്കാനോ മാറ്റി നിർത്താനോ ശ്രമിച്ചില്ല. അവൾ അവൻ്റെ നെഞ്ചിൽ അപ്പോഴും അങ്ങനെ തന്നെ കിടന്നു. അല്പസമയം കഴിഞ്ഞതും പാറു വീണ്ടും മുഖമുയർത്തി അവനെ നോക്കി. അവൻ സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ച് അവളെ ഇടത് കൈകൊണ്ട് അവളുടെ പിറകിലൂടെ ചേർത്ത് പിടിച്ച് വലത് കൈ അവളുടെ ഇടത് കൈയിൽ കോർത്ത് പിടിച്ചും ഇരിക്കുകയാണ്. ഇന്ദ്രേട്ടാ, അഖിലേട്ടൻ വിളിച്ചിട്ട് എന്താ പോകാത്തെ? പോകണ്ടേ നമുക്ക് അങ്ങോട്ട്? അവൾ ചോദിച്ചു. പോണോ? എനിക്ക് നീ ഇങ്ങനെ നെഞ്ചിൽ കിടക്കുന്നതാ ഇഷ്ടം, ഇന്ദ്രൻ പറഞ്ഞു. എനിക്കും ഈ നെഞ്ചിൽ കിടക്കാനാ ഇഷ്ടം. പക്ഷേ ഇന്ദ്രേട്ടൻ അതിന് സമ്മതിക്കുന്നില്ലല്ലോ, അവൾ കുഞ്ഞി കുറുമ്പോടെ പറഞ്ഞു. ഞാൻ കിടക്കുമ്പോൾ ഇന്ദ്രേട്ടൻ്റെ നെഞ്ചിലായിരിക്കും കിടക്കുന്നത്. പക്ഷേ പിന്നീട് കുറച്ച് കഴിയുമ്പോൾ, അവൾ പറഞ്ഞു നിർത്തി. അവൻ്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളടച്ച് കാറിൻ്റെ സീറ്റിലേക്ക് ചാരിയിരിക്കുന്നുണ്ട്. ഇന്ദ്രൻ്റെ ചുണ്ടുകളിൽ മനോഹരമായൊരു പുഞ്ചിരിയുണ്ട്. അവൾ അത് കണ്ട് അവനെ നോക്കിക്കൊണ്ടിരുന്നു. ബാക്കി കൂടി പറ, അവൻ കണ്ണുകളടച്ച് ആ പുഞ്ചിരിയോടെ തന്നെ അവളോട് പറഞ്ഞു. ഇല്ല, അവൾ പറഞ്ഞു. പറയാതെ നമ്മൾ ഇവിടെ നിന്നും ഇറങ്ങില്ല, അവൻ അതേ പുഞ്ചിരിയോടെ തന്നെ തിരിച്ചും പറഞ്ഞു. ഇന്ദ്രേട്ടാ, കഷ്ടമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ നെഞ്ചിൽ പതിയെ നുള്ളി. പാറു, ഇപ്പോൾ വാവയുണ്ടെന്നും പറഞ്ഞ് ഞാൻ ഉപദ്രവിക്കാതിരിക്കില്ല കേട്ടോ. ഇതിലും സുഖമുള്ള വേദന ഞാൻ തരും, അവൻ പറഞ്ഞു. അപ്പോഴും കണ്ണുകൾ തുറന്നിട്ടില്ല. ചുണ്ടിൽ ഒരു പുഞ്ചിരി ഇപ്പോഴുമുണ്ട്. വേഗം പറ ബാക്കി, പറഞ്ഞ് നിർത്തിയെടുത്തു നിന്ന് ഇന്ദ്രൻ പറഞ്ഞു. ഞാൻ പറയില്ല, അവൾ പറഞ്ഞു. എന്നാ ഇങ്ങനെ തന്നെ ഇരിക്കാം എന്ന് പറഞ്ഞ് അവൻ വീണ്ടും സീറ്റിലേക്ക് ഒന്നുകൂടി ചാരിയിരുന്നു. ഞാൻ പറയാം. അത് പിന്നെ ഞാൻ കിടക്കുമ്പോൾ ഇന്ദ്രേട്ടൻ്റെ നെഞ്ചിലായിരിക്കും. പക്ഷേ നേരം വെളുക്കുമ്പോൾ ഞാൻ കണ്ണ് തുറക്കുമ്പോൾ ഇന്ദ്രേട്ടൻ എൻ്റെ നെഞ്ചിലായിരിക്കും. അവൾ പറഞ്ഞതും ഇന്ദ്രൻ പുഞ്ചിരിച്ചു കൊണ്ട് തന്നെ കണ്ണ് തുറന്നു. അവളെ ഒന്ന് നോക്കി. എനിക്ക് അവിടെ കിടക്കാനാണ് ഇഷ്ടം. ഇടയ്ക്ക് എനിക്ക് മതി, ഇനി പറയണ്ട. അവൾ വേഗം അവൻ്റെ ചുണ്ടിൽ കൈവച്ചു. എൻ്റെ കൂടെ കൂടിയിട്ട് ഇത്രയും നാളായിട്ടും എൻ്റെ പെണ്ണിന് ഈ നാണം മാറിയിട്ടില്ലല്ലേ? അവൻ ചോദിച്ചു. എനിക്ക് ഇന്ദ്രേട്ടൻ്റെ അത്രയും തൊലിക്കട്ടിയില്ല, അവൾ പറഞ്ഞു. അത് ശരിയാണ്, എൻ്റെ പാറുവിൻ്റെ തൊലി വളരെ സോഫ്റ്റാണ്. ശരിക്കും ഈ വയറൊക്കെ ഒരു പഞ്ഞി പോലെയാ തോന്നുന്നേ. ഇവിടെ എങ്ങനെയാണാവോ എൻ്റെ വാവ കിടക്കുന്നത്? അവൻ അവളുടെ വയറിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ ഇതിലും സോഫ്റ്റായ ഒരു സ്ഥലം കൂടിയുണ്ട് എന്ന് പറഞ്ഞ് അവൻ്റെ കൈകൾ സാരിക്കിടയിലൂടെ മുകളിലേക്ക് പോയതും അവൾ പെട്ടെന്ന് അവൻ്റെ കൈക്കുമേൽ കൈവച്ച് തടഞ്ഞു. വേണ്ട, കുറുമ്പ് കാണിക്കല്ലേ, അവൾ പറഞ്ഞു. അവൾ ചുറ്റുമൊന്ന് നോക്കി. ശരിയാ, നല്ല ക്രൗഡുണ്ട് ഇവിടെ. ഇവിടെ വെച്ച് ഒന്നും വേണ്ട. ഇതിനെല്ലാം ഞാൻ വൈകിട്ട് പകരം വീട്ടിക്കൊള്ളാം, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. പിന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ ചുണ്ടിലും മനോഹരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അവളെ പതിയെ നേരെ ഇരുത്തി. അവൻ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അവളുടെ ഡോറിനടുത്തേക്ക് വന്ന് ഡോറ് തുറന്നുകൊണ്ട് പാർവതിയെ ഇറക്കി. ഇന്ദ്രൻ്റെ കുസൃതി കൊണ്ട് തെന്നി മാറിക്കിടന്ന സാരിയെല്ലാം നേരെയാക്കുകയായിരുന്നു അവൾ. ഡോറ് തുറന്ന് പിടിച്ച് അവൾക്ക് വേണ്ടി അവൻ കാത്തുനിന്നു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കുഴപ്പമൊന്നുമില്ലല്ലോ? അവൾ ചോദിച്ചു. ഒരു കുഴപ്പമില്ല, ഇങ്ങോട്ട് വാ പെണ്ണെ എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ വലത് കൈ അവൾക്ക് മുന്നിലേക്ക് നീട്ടി. അവൾ അവളുടെ ഇടത് കൈ അതിലേക്ക് വച്ചുകൊണ്ട് സീറ്റിൽ നിന്നും ഇറങ്ങി. കടൽ തീരത്തു നിന്നുമുള്ള കാറ്റടിച്ച് അവളുടെ മുടിയെല്ലാം പാറിപ്പറന്ന് തുടങ്ങി. കാറിൻ്റെ ഡോറടച്ച് ഇന്ദ്രനും അവളെ ചേർത്ത് പിടിച്ച് നടക്കാൻ തുടങ്ങി. അവൻ ഇറങ്ങുമ്പോഴേക്കും അവൻ്റെ ബോഡി ഗാർഡ്സ് എത്തിയിരുന്നു. അവർക്ക് കാറിൻ്റെ കീ കൊടുത്തുകൊണ്ട് അതിലുള്ള സാധനങ്ങൾ ഇറക്കാൻ പറഞ്ഞു. അവൻ അവളെയും ചേർത്ത് പിടിച്ച് നടന്നു.
അവർ നടന്ന് പതിയെ ചെല്ലുമ്പോൾ കണ്ടു വെള്ളത്തിൽ കളിക്കുന്ന അഖിലിനെയും പാർവതിയുടെ കൂട്ടുകാരെയും ഇന്ദ്രൻ്റെ സഹോദരിമാരെയും സഹോദരന്മാരെയും എല്ലാം. അഖിൽ ജെൻസിയുടെ കൂടെയാണ്. എനിക്ക് ഇവനോട് അസൂയ തോന്നുന്നത്. എന്ത് രസമായിട്ടാ അവൻ അവൻ്റെ പെണ്ണിൻ്റെ ഒപ്പം സമയം ചെലവഴിക്കുന്നത്. എനിക്ക് അതിന് ഭാഗ്യം കിട്ടിയില്ലല്ലോ, ഇന്ദ്രൻ അഖിലിനെയും ജെൻസിയെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ മുഖം തിരിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴും അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചാണ് നടക്കുന്നത്. ഇന്ദ്രേട്ടാ, പാറു വിളിച്ചു. അതെ പാറു, ഇപ്പം തന്നെ നിന്നെ പുറത്തേക്ക് കൊണ്ടുവരാൻ എനിക്ക് എത്രമാത്രം ശ്രദ്ധിക്കേണ്ടി വരുന്നു, അവൻ പറഞ്ഞു. എനിക്ക് പുറത്തിറങ്ങി നടക്കുന്നതിലും ഇഷ്ടം എൻ്റെ ഇന്ദ്രേട്ടൻ്റെ ഒപ്പം നമ്മുടെ റൂമിലും നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലും എല്ലാം നടക്കുന്നതാണ്. അവിടെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. പിന്നെ ഈ നെഞ്ചിൽ അവിടെ ഞാൻ എപ്പോഴും ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. എത്ര സമയം വേണമെങ്കിലും, എത്ര നാൾ വേണമെങ്കിലും, എത്ര വർഷം വേണമെങ്കിലും പാർവതി പുറം ലോകം കാണാതെ ഇന്ദ്രജിത്ത് ലോകനാഥ് ഗുപ്തയുടെ ഈ നെഞ്ചിൽ ചേർന്നിരിക്കാൻ തയ്യാറാണ്. ഇവിടെ ഞാൻ ചേർന്നിരുന്നാൽ എനിക്ക് വിശപ്പോ ദാഹമോ ഒന്നും ഉണ്ടാകില്ല, അവൾ പറഞ്ഞു. അവൻ അവിടെ തന്നെ നിന്നു. അവളെ തിരിച്ച് അവൻ്റെ മുന്നിൽ നിർത്തി. അവളുടെ രണ്ട് തോളിലും കൈവച്ചുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി, അവളുടെ മുഖത്തേക്ക് നോക്കി. അവളും ഇന്ദ്രൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അന്ന് ആ മീറ്റിങ്ങിന് വേണ്ടി എനിക്ക് ആലപ്പുഴയിൽ വരാൻ തോന്നിയ ആ ദിവസത്തെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അന്ന് എൻ്റെ മുന്നിലൂടെ കടന്നു വന്ന ആ പെണ്ണിനെക്കുറിച്ച് അന്വേഷിക്കാൻ തോന്നിയ ആ നിമിഷത്തെ ഞാൻ ഒരുപാട് പ്രണയിക്കുന്നു. ബിസിനസ്സും തിരക്കുകളും മാത്രമായി നടന്ന ഇന്ദ്രൻ്റെ മനസ്സിലേക്ക് പ്രണയമെന്ന ആ മനോഹരമായ വികാരത്തെ കൊണ്ടുവന്ന എൻ്റെ പാറുവിൻ്റെ ഈ മുഖത്തോട് എനിക്ക് അടങ്ങാത്ത പ്രണയവും ദാഹവുമാണ്. എൻ്റെ നാട്ടിലേക്ക്, ഈ മുംബൈ നഗരത്തിലേക്ക് നിന്നെ എത്തിക്കാൻ തോന്നിയ ആ നിമിഷം, അതിനുവേണ്ടി എടുത്ത എല്ലാ കാര്യങ്ങളും അത്രയും സന്തോഷത്തോടെയും ആസ്വദിച്ചുമാണ് ഞാൻ ചെയ്തത്. നീ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ മുന്നിൽ വന്ന് ഇറങ്ങിയ ആ നിമിഷം ഞാൻ നിന്നെ കണ്ടിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു സന്തോഷമുണ്ട്. ഒരിക്കലും ഞാനത് മറക്കില്ല. നീ എൻ്റെ മുന്നിൽ വന്ന് നിന്നതും ലിഫ്റ്റിൽ എന്നെ കണ്ടതും കണ്ണിമ വെട്ടാതെ നീ എന്നെ നോക്കി നിന്നതും ഞാനും നിന്നെ നോക്കിയതും എല്ലാം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. നിൻ്റെ കൂടെയുള്ള ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും ഞാൻ എപ്പോഴും എൻ്റെ നെഞ്ചിൽ ചേർത്ത് വെച്ചിരിക്കുകയാണ്. അത്രയ്ക്കിഷ്ടമാണ് എനിക്കെൻ്റെ പെണ്ണിനെ.
എന്ന് പറഞ്ഞ് അവൻ അവളുടെ തോളിലൂടെ പിടിച്ച് അവനോടടുപ്പിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അത് ഒരു പബ്ലിക് പ്ലേസ് ആണെന്നോ അത്രയും ആളുകൾ കാണുമെന്നോ താനൊരു പബ്ലിക് ഫിഗറാണെന്നോ ഒന്നും ആ സമയം ഇന്ദ്രൻ്റെ ചിന്തകളിൽ ഉണ്ടായിരുന്നില്ല. അവൻ്റെ മുന്നിൽ അവൻ്റെ പെണ്ണ് മാത്രം, അവൻ്റെ കുഞ്ഞിൻ്റെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ്റെ ആ കെട്ടിപ്പിടുത്തത്തിൽ അവളും സ്വയം മറന്നു നിന്നു. അത് കണ്ട് അങ്ങോട്ട് അഖിലും അവൻ്റെ സഹോദരിമാരും എല്ലാം വന്നു. അവർ ഒരു അമ്പരപ്പോടെ നിന്നു. പിന്നെ അവർ അവരുടെ മനോഹരമായ ആ ചിത്രം അവരുടെ ഫോണുകളിൽ പകർത്തി. അഖിലും ജെൻസിയും എല്ലാം കൈയടിച്ചുകൊണ്ട് തന്നെ അവരുടെ അടുത്ത് വന്നു. കയ്യടി ശബ്ദം കേട്ടപ്പോഴാണ് പാർവതിക്ക് സ്ഥലം ഓർമ്മ വന്നത്. അവൾ പെട്ടെന്ന് ഇന്ദ്രൻ്റെ അടുത്ത് നിന്ന് അകന്നു മാറാൻ ശ്രമിച്ചതും അവൻ അതിന് സമ്മതിക്കാതെ അവളെ ചേർത്ത് പിടിച്ചു. എന്തിനാ ഇത്ര വെപ്രാളപ്പെടുന്നത്? എല്ലാവരും നോക്കുന്നു ഇന്ദ്രേട്ടാ, അവൾ ചുറ്റും ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനെന്താ, നോക്കിക്കോട്ടെ. എല്ലാവരും കാണുന്നത് കൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇന്ദ്രൻ ചോദിച്ചു. എന്നാലും ഇന്ദ്രേട്ടാ, അവൾ പറഞ്ഞു. ഒരു എന്നാലുമില്ല, എല്ലാവരും കണ്ടു. മിക്കവാറും രണ്ടുപേരുടെയും വിവാഹ റിസപ്ഷൻ അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇത് എല്ലാവരിലേക്കും എത്തുമെന്ന് തോന്നുന്നു. ഇങ്ങനെ ഒരു വാർത്ത കിട്ടിയാൽ അത് എല്ലാവരും ആഘോഷിക്കും. ഗ്രേറ്റ് ബിസിനസ് ടൈക്കൂൺ, കലിപ്പനും അഹങ്കാരിയുമായ മുംബൈയിലെ നമ്പർ 1 ബിസിനസ്മാൻമാരിൽ ഒരാളായ ഇന്ദ്രജിത്ത് ലോകനാഥ ഗുപ്ത ഒരു പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്നു എന്ന് ആര് കണ്ടാലും ഒന്ന് ഞെട്ടും. മോനെ, അതിന് തെളിവ് കാണണമെങ്കിൽ ഒന്ന് സൈഡിലേക്ക് നോക്കൂ, അഖിൽ പറഞ്ഞപ്പോഴാണ് പാർവതി ചുറ്റുമൊന്ന് നോക്കി. കുറേ പേർ അവരെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും പാർവതിക്ക് എന്തോ വല്ലായ്മ പോലെ തോന്നി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. വീണ്ടും ദേ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് എന്ന് പറഞ്ഞ് ജെൻസി പാറുവിൻ്റെ അടുത്ത് ചെന്ന് അവളെ പിടിക്കാൻ നോക്കിയതും ഇന്ദ്രൻ തടഞ്ഞു. വേണ്ട, നിങ്ങൾ നടന്നോ, ഞങ്ങൾ വന്നോളാം, അവൻ പറഞ്ഞു. അവൻ വീണ്ടും അവളെയും ചേർത്ത് പിടിച്ച് കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. അവൾ വേഗം അവൻ്റെ അടുത്ത് നിന്ന് മാറി. ആളുകൾ നോക്കുന്നു, അവൾ പറഞ്ഞു. എന്നിട്ടാണോ വീണ്ടും ഈ നെഞ്ചിലേക്ക് ചേർന്നത്? അവൻ ചോദിച്ചു. അത് എനിക്ക് അവരുടെ മുഖത്ത് നോക്കാൻ നാണമായിട്ടല്ലേ, അവൾ പറഞ്ഞു. എന്തിനാ നീ നാണിക്കുന്നത്? നീ എൻ്റെ ഭാര്യയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ അവകാശവും നിനക്കുണ്ട്. എവിടെ വെച്ച് നിനക്കെന്നെ കെട്ടിപ്പിടിക്കാൻ തോന്നുന്നു അവിടെ വെച്ച് നിനക്കെന്നെ കെട്ടിപ്പിടിക്കാം. എവിടെ വെച്ച് നിനക്കെന്നെ കിസ് ചെയ്യാൻ തോന്നുന്നോ അവിടെ വെച്ച് നിനക്ക് എന്നെ കിസ് ചെയ്യാം. തിരിച്ച് ഞാനും അങ്ങനെ തന്നെയായിരിക്കും, ഒരു പുഞ്ചിരിയോടെ ഇന്ദ്രൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് അവൻ്റെ അടുത്ത് നിന്ന് മാറി. എന്നിട്ട് പറഞ്ഞു, അയ്യോ വേണ്ട, ഇന്ദ്രേട്ടനറിയാം ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന്. പക്ഷേ ഇന്ദ്രേട്ടൻ ഉറപ്പായിട്ടും അങ്ങനെ ചെയ്യും. അതിനു വേണ്ടിയുള്ള ഒരു മുൻകരുതലല്ലേ ഈ എടുക്കുന്നത്. അതുകൊണ്ട് വേണ്ട, അവൾ പറഞ്ഞു. അവൾ പറഞ്ഞുകൊണ്ട് പുറകിലേക്ക് നടന്നു. പാറു, പുറകിലേക്ക് നടക്കല്ലേ, വീഴും എന്ന് പറഞ്ഞ് അവൻ അവളെ കയ്യിൽ പിടിച്ച് അവന്റെ അടുത്തേക്ക് തന്നെ ചേർത്ത് നിർത്തി അവളെയും കൊണ്ട് നടന്നു. അവർ രണ്ടുപേരും കടൽ തീരത്തേക്ക് ചെല്ലുമ്പോൾ കണ്ടു അവർ എല്ലാവരും വീണ്ടും വെള്ളത്തിലേക്ക് കളിക്കുന്നത്. അത് കണ്ടപ്പോൾ പാറുവിനും അങ്ങോട്ട് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ദ്രന്റെ കൈ മുറുകെ പിടിച്ചിരിക്കുകയാണ്. അവനറിയും കൈ വിട്ടു കഴിഞ്ഞാൽ കുട്ടി ഓടുമെന്ന്. അവൾ ഇന്ദ്രന്റെ മുഖത്തേക്ക് നോക്കി. അവൾ എന്നാൽ കടലിലേക്ക് നോക്കി തന്നെ നിൽക്കുകയായിരുന്നു. എന്താ നോക്കുന്നത്? അവൻ ചോദിച്ചു. ഇറങ്ങണോ? അവൻ വീണ്ടും ചോദിച്ചു. അതിന് അവൾ ഒന്ന് മൂളി. ചെരുപ്പ് അവിടെ ഊരിയിടാം, അവൻ പറഞ്ഞു. അവൾ അവൻ പറഞ്ഞതും ഞെട്ടലോടെ അവനെ നോക്കി. എന്താ നോക്കുന്നത്? ഇറങ്ങേണ്ടേ? അവൻ ചോദിച്ചു. ഉറങ്ങണം, അവൾ പറഞ്ഞു. എന്നാ നോക്കി നിൽക്കാതെ ചെരുപ്പൂര് എന്ന് പറഞ്ഞ് അവൻ അവളെയും കൊണ്ട് കുറച്ചു നടന്നു. അവിടെ അവന്റെ ഗാർഡ്സ് വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് ചെയറും അവിടെ ഇട്ടിട്ടുണ്ട്. അതിനടുത്ത് ഒരു ചെറിയ ടേബിളും അതിനു മുകളിൽ ഒരു ബാസ്ക്കറ്റും വെച്ചിട്ടുണ്ട്. അത് അവൾക്കുള്ളതാണെന്ന് പാറുവിന് മനസ്സിലായി. ഇന്ദ്രൻ അവളെയും കൊണ്ട് അങ്ങോട്ട് നടന്നു. ഇവിടെ ഇരിക്കെ എന്ന് പറഞ്ഞ് അവിടെയുള്ള ഒരു ചെയറിൽ അവളെ ഇരുത്തി. ബാസ്ക്കറ്റ് തുറന്ന് ഒരു കുപ്പി ജ്യൂസ് എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഇത് കുടിക്ക്, അവൻ പറഞ്ഞു. അവൾ അവനെ ദയനീയമായി നോക്കി. നോക്കണ്ട, കുടിച്ചാലാണ് ഞാൻ കടലിലേക്ക് ഇറക്കൂ, അവൻ പറഞ്ഞു. അത് കേട്ടതും അവൾ ആ ബോട്ടിൽ തുറന്ന് ജ്യൂസ് കുടിക്കാൻ തുടങ്ങി. ഇന്ദ്രൻ അവളുടെ അടുത്തിട്ടിരുന്ന ആ ചെയറിൽ ഇരുന്നു കൊണ്ട് അവന്റെ കാലിലെ സോക്സും ഊരാൻ തുടങ്ങി. അത് കണ്ടതും അവൾ വീണ്ടും ഞെട്ടി അവനെ നോക്കി. ഇന്ദ്രേട്ടന് ഇറങ്ങുന്നുണ്ടോ? അവൾ ചോദിച്ചു. ഞാൻ ഇറങ്ങുന്നുണ്ടെങ്കിലേ നീയും ഇറങ്ങുന്നുള്ളൂ, അവൻ പറഞ്ഞു. എന്നിട്ട് അവളുടെ കയ്യിലിരുന്ന ജ്യൂസ് കാണിച്ചു കൊടുത്തു. കുടിച്ചോ, അത് മുഴുവനും കുടിച്ചിട്ടേ നമ്മൾ രണ്ടുപേരും കടലിലേക്ക് ഇറങ്ങുന്നുള്ളൂ, അവൻ വീണ്ടും പറഞ്ഞതും അവൾ വീണ്ടും അവനെ നോക്കി ചുണ്ടു പിളർത്തിക്കൊണ്ട് ആ ജ്യൂസ് കുടിക്കാൻ തുടങ്ങി. ഇന്ദ്രൻ അവനിട്ടിരുന്ന ജീൻസ് കുറച്ച് കയറ്റി വെച്ചു. പാറു, മുടി കെട്ടിവെക്ക്, ഇന്ദ്രൻ പറഞ്ഞു. ജ്യൂസ് കുടിച്ചു കഴിഞ്ഞതും പാർവതി മുടി കെട്ടിവെച്ചു. അവിടെ നിന്നും എഴുന്നേറ്റ് അവളെയും കൊണ്ട് അവൻ കടലിലേക്ക് നടന്നു. ഷൂ ഇല്ലാതെ ജീൻസ് കയറ്റി വെച്ചുകൊണ്ട് അങ്ങോട്ട് നടന്നു വരുന്ന ഇന്ദ്രനെ കണ്ടതും അഖിൽ കണ്ണു തുറിച്ച് അവനെ നോക്കി.
ഇവൻ ഇറങ്ങാൻ വരികയാണോ വെള്ളത്തിൽ? അഖിൽ ചോദിച്ചു. ആ ആത്മഗതം ശബ്ദം കൂടിയതും അത് കേട്ടുനിന്ന ജെൻസി അങ്ങോട്ട് നോക്കി. ഇന്ദ്രൻ പാർവതിയുടെ കൈ പിടിച്ചുകൊണ്ട് വരുന്നത് എല്ലാവരെയും കാണിച്ചു കൊടുത്തു. രണ്ടുപേരും കൈ പിടിച്ചുകൊണ്ട് തന്നെ അവന്റെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്കും തിരമാല വന്ന് രണ്ടുപേരെയും നനയിപ്പിച്ചു തുടങ്ങിയിരുന്നു. ഇന്ദ്രൻ അവളുടെ കയ്യിലെ പിടി വിടാതെ അവളുടെ അരയിലൂടെ കൈയിട്ടുകൊണ്ട് അവളെ ചേർത്താണ് പിടിച്ചിരിക്കുന്നത്. പിന്നീട് അവിടെ എല്ലാവരും കൂടി വെള്ളത്തിൽ കളിയും വെള്ളം തെറിപ്പിക്കലും എല്ലാമായി. ഇന്ദ്രന്റെ ഡ്രസ്സെല്ലാം വെള്ളം വീഴുന്നുണ്ട്. എന്നാൽ അവൻ അതൊന്നും കാര്യമാക്കുന്നില്ല. അവന്റെ മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന പാർവതിയായിരുന്നു. ജെൻസിയും ഇന്ദ്രജയും ഗീതവുമെല്ലാം അവളുടെ ദേഹത്തേക്ക് വെള്ളം തെറിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അവൾ പതിയെ ഇന്ദ്രന്റെ പുറകിലേക്ക് നീങ്ങി നിൽക്കാൻ നോക്കും. അപ്പോൾ അത് ഇന്ദ്രന്റെ ദേഹത്തേക്ക് വീഴും. എന്നാലും ഒന്നും മിണ്ടാതെ ഒരു പുഞ്ചിരിയോടെ അവൻ അവളുടെ കളികൾ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. എന്നാൽ ഇതേ സമയം അലോകിന്റെയും അലങ്കൃതയുടെയും വീട്ടിലേക്ക് അലങ്കൃതയുടെ കൂട്ടുകാരെത്തി. അലങ്കൃത, അവർ ഓടിക്കിതച്ചാണ് വരുന്നത്. മുകളിലെ ബാൽക്കണിയിൽ ഇരുന്ന് ബുക്ക് വായിച്ചു കൊണ്ടിരുന്ന അലങ്കൃത അത് കേട്ടു. അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. പഴയ നിന്നിലലിയാൻ ഞാനെന്ന സ്റ്റോറിയിൽ നിന്നും ഒരുപാട് മാറ്റം വരുത്തിയാണ് ഞാൻ ഈ സ്റ്റോറി എഴുതുന്നത്. അന്ന് അതിന്റെ എൻഡ് എനിക്ക് കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു എന്ന് തോന്നിയിരുന്നു. പക്ഷേ അത് ഓക്കെയാണ്. എന്നാലും പിന്നീട് ആലോചിച്ചപ്പോൾ കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു എന്ന് തോന്നി. അത് എന്റെ മനസ്സിലുള്ളത് കൊണ്ടായിരിക്കാം ഈ സ്റ്റോറിക്ക് ഇത്രയും പുതുമ കൊണ്ടുവന്ന് എനിക്ക് എഴുതാൻ സാധിക്കുന്നത്. എന്തായാലും പഴയ നിന്നിലലിയാൻ ഞാനെന്ന സ്റ്റോറിയും ഇതും കേട്ടിട്ട് ഏതാണ് നല്ലതെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.